Hi friends, welcome to my YouTube channel. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ കുറച്ച് മേക്കപ്പ് സെറ്റും വാങ്ങി. ആ മേക്കപ്പ് സെറ്റുകളൊക്കെ കാണിച്ചു തരാനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഐബ്രോ പെൻസിലാണ്. ഐബ്രോ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. ഐബ്രോ പെൻസിൽ എനിക്ക് എപ്പോഴും ഐബ്രോ എഴുതാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഐബ്രോ കട്ടി കിട്ടാനൊക്കെ ആയിട്ട് ഞാൻ എന്നും ഡെയിലി എഴുതാറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡാക്സിലറിന്റെ ലിപ്സ്റ്റിക്കാണ്, ലിക്വിഡാണ് കേട്ടോ. ഡാക്സിലറിന്റെ ബ്രൗൺ ഷെയ്ഡാണ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ള ഒരു ലിപ്സ്റ്റിക്ക് ഷെയ്ഡാണിത്. അതുപോലെ 4 ലിപ്സ്റ്റിക്കുകൾ ഞാൻ വാങ്ങി. Pink, red, pink, red. അപ്പോൾ ഇത് ലിക്വിഡാണ്. എനിക്ക് ലിക്വിഡ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എപ്പോഴും ലിക്വിഡാണ് എപ്പോഴും വാങ്ങാറ് കേട്ടോ. ലിക്വിഡ് ലിപ്സ്റ്റിക്കുകളാണ്. 4 എണ്ണമാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ 4 ലിക്വിഡ് ലിപ്സ്റ്റിക്കുകളാണ്. അതുപോലെ കുഞ്ഞു പൊട്ട്, കറുപ്പ് പൊട്ടാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറ്. എപ്പോഴും ഞാൻ കറുപ്പാണ് ഡെയിലി യൂസ് ചെയ്യാറ്. സ്കൂളിലൊക്കെ പോകുമ്പോഴും വീട്ടിലൊക്കെ എപ്പോഴും ഞാൻ ബ്ലാക്കാണ് യൂസ് ചെയ്യാറ്. അതുപോലെ തന്നെ നമ്മുടെ യാഡ്ലിയുടെ പൗഡർ. ഞാൻ എന്നൊന്നും പൗഡർ ഇടാറില്ല. എനിക്ക് പൗഡർ ഇടുന്ന അത്ര ഇഷ്ടമൊന്നുമല്ല. എന്നാലും വാങ്ങുന്നു മാത്രം, വല്ലപ്പോഴൊക്കെ പൗഡർ ഇടും. യാഡ്ലിയുടെ പൗഡറാണ്. യാഡ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യാഡ്ലിക്ക് നല്ല മണമൊക്കെ ഉണ്ട്. യാഡ്ലി അടിപൊളി പൗഡറാണ് കേട്ടോ. എനിക്ക് യാഡ്ലി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ യാഡ്ലിയാണ് വാങ്ങാറ് കേട്ടോ. അതുപോലെ ഐലൈനർ, ശീതളിന്റെ ഐലൈനറാണ്. കണ്ണിലൊക്കെ എഴുതാൻ നല്ലതാണ്. അതുപോലെ 10 നെയിൽ പോളിഷാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ബ്രൗൺ ഷെയ്ഡാണ്. അതുകൊണ്ട് ഞാൻ ബ്രൗണാണ് ഇപ്പോൾ കയ്യിലിട്ടേക്കുന്നത്. ഞാൻ 10 കളർ വാങ്ങി. ക്രീം, ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ 10 കളർ വാങ്ങി. എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നെയിൽ പോളിഷ് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. 10 കളർ വാങ്ങി. അപ്പോൾ നെയിൽ പോളിഷൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഒരു മാലയാണ്. ഭഗവതിയുടെ മാല കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പട്ടുപാവാടയ്ക്കൊക്കെ മാച്ചായിട്ട് എപ്പോഴും ഇടാനൊക്കെ ഞാൻ ഉപയോഗിക്കാറുള്ള ഒരു മാലയാണ് ഭഗവതിയുടെ മാലയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ വാങ്ങാറുണ്ട്. ഇത് പുതിയതാണ് കേട്ടോ, പുതിയ ഭഗവതിയുടെ മാലയാണ് കേട്ടോ. ഞാനും അമ്മയും കൂടെ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ, വാശി പിടിച്ച്. എനിക്ക് ഇങ്ങനത്തെ മാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇങ്ങനത്തെ മാല എപ്പോഴും ഞാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ തന്നെ ഫ്ലിപ്പ് ഡെയിലി വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലിപ്പ് ചെരുപ്പ് വാങ്ങിട്ടോ. വീട്ടിലിടാൻ വേണ്ടിയിട്ടാണ്. എനിക്കെന്ന് പറഞ്ഞാൽ വീട്ടിലിടാനൊക്കെ ആയിട്ടൊരു ഫ്ലിപ്പ് ചെരുപ്പ് ഞാൻ വാങ്ങിയതാണ്. അമ്മയോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. അമ്മയ്ക്ക് എനിക്കും ഇഷ്ടമായി. എനിക്കിഷ്ടമായപ്പോൾ ഞാൻ അമ്മേനെ കൊണ്ട് സമ്മതിപ്പിച്ചതാണ് കേട്ടോ.
ഇതാണ് കേട്ടോ പുതിയ ചെരുപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഫ്ലിപ്പൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിയ പുതിയ ഫ്ലിപ്പ് കേട്ടോ. അപ്പോൾ ഫ്ലിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എന്റെ മേക്കപ്പ് സെറ്റുകളും ചെരുപ്പും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്റെ മേക്കപ്പ് സെറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായ എന്തായാലും ഒരു ലൈക്ക് തരണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. Okay, bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഓ, അപ്പൊ ഇത്ര അധികമായിരുന്നോ? ഇത്ര അർജന്റായിരുന്നോ കളയാൻ? അല്ലേ, നല്ലോണം മുഴുത്തുണ്ടാവും, വലിപ്പം വെച്ചിണ്ടാവും പറയാ.